ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായി ഒന്നേകാൽ കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി ബ്ലഡെല്ലാം കളഞ്ഞ് നല്ലതുപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു നാല് മീഡിയം സവാള ചെറുതായി അരിഞ്ഞത്, ഒരു രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ഒരു തുണ്ട് വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, മൂന്ന് പച്ചമുളക് കീറിയത്, കുറച്ച് കുഞ്ഞുള്ളി, മല്ലിയില ലാസ്റ്റ് ചേർക്കാനായി, ഒരു ടീസ്പൂൺ പുതിനയില, വെളിച്ചെണ്ണ, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, പിന്നെ ഒരു ടീസ്പൂൺ വിനാഗിരി ലാസ്റ്റ് ചേർക്കാനായി. പിന്നെ മസാലപ്പൊടികൾ: കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, ലേശം കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി. ഇത്രയാണ് ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് സ്റ്റൗ കത്തിക്കാം. പാൻ ഒന്ന് ചൂടാകട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. ചുറ്റിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. അത് ചെറുതായി ഒന്ന് മൂക്കുമ്പോൾ പച്ചമുളക്, കറിവേപ്പില, കുഞ്ഞുള്ളി ചേർക്കാം. അത് ചെറുതായി ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞ സവാ ഉള്ളി ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് എല്ലാം നല്ലതായിട്ടൊന്ന് വഴറ്റാം.
അടച്ചു വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റാം. ഉള്ളി വഴറ്റുന്ന സമയം കൊണ്ട് നമുക്ക് മസാലപ്പൊടികൾ ഒരു ബൗളിലോട്ട് മാറ്റാം. അതേ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. എല്ലാം കൂടെ നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അടപ്പൊന്ന് മാറ്റാം. ഉള്ളിയൊക്കെ ചെറുതായി വാടിയിട്ടുണ്ട്, വഴന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടി ചേർത്ത് വഴറ്റാം. എടുത്തു വച്ചിരിക്കുന്ന മസാലപ്പൊടികളെല്ലാം കൂടെ ചേർക്കാം. ആ എണ്ണയിലൊന്ന് മൂപ്പിക്കാം. എല്ലാം നന്നായി വഴറ്റി പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. അത് ഇതോടൊപ്പം ഒന്ന് മിക്സ് ചെയ്യാം. പാത്രത്തിൻ്റെ അടപ്പ് തുറക്കാം. തക്കാളിയൊക്കെ ഒരുവിധം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചിക്കൻ ചേർക്കാം. ചിക്കനിൽ മസാല പിടിക്കുന്നവരെ ഇളക്കി കൊടുക്കാം. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങുന്നുണ്ട്. ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം.
ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിന ഇലയും ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചിക്കൻ വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ്, ഏകദേശം ഈ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യും. അടച്ച് വെച്ച് നമുക്കൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വേവിക്കാം. ഇടയ്ക്കിടപ്പൊന്ന് തുറന്ന് കറി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരി വെച്ചിട്ടുണ്ട്, ഇതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇതിൻ്റെ അടപ്പൊന്ന് തുറക്കാം. ചിക്കനൊക്കെ വെന്ത് കുറുകിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ബാക്കി മല്ലിയിലയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയ ശേഷം അടച്ച് വയ്ക്കാം. ഇനി ഇതിരുന്ന് കുറേ വറ്റും. പാത്രത്തിൻ്റെ അടപ്പ് തുറക്കാം. ചിക്കനൊക്കെ വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. വളരെ എളുപ്പത്തിലുള്ള ചിക്കൻ കറി റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇത് ചോറ്, ഫ്രൈഡ് റൈസ്, അപ്പം, പൊറോട്ട എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.